idukki ജില്ലയിലെ ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, idukki, പീരുമേട് എന്നിവ കൂടാതെ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് idukki ലോക്സഭാ മണ്ഡലം. മണ്ഡല രൂപീകരണത്തിന് ശേഷം നടന്ന എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഉടുമ്പൻചോല സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ആ ചരിത്രത്തിലൂടെ ചരിത്രത്തിലൂടെ ഒരു യാത്ര.
രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച ജോയ്സ് ജോർജിലൂടെ എൽ ഡി എഫ് അൻപതിനായിരത്തി നാനൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം യു ഡി എഫിൽ നിന്നും തിരിച്ചുപിടിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് ആയിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. അന്ന് മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനായിരുന്നു ഭൂരിപക്ഷം. പീരുമേട്, ഉടുമ്പൻചോല, idukki, ദേവികുളം നിയോജക മണ്ഡലങ്ങളിലാണ് ജോയ്സ് ഭൂരിപക്ഷം ലഭിച്ചത്. ഡീൻ കുര്യാക്കോസ് കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ മണ്ഡലങ്ങളിലും ലീഡ് നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും idukki പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ മേൽക്കോയ്മയാണ് കണ്ടത്. idukki ജില്ലയിലെ അൻപത്തിരണ്ട് പഞ്ചായത്തുകളും രണ്ട് മുനിസിപ്പാലിറ്റികളും കോതമംഗലം നിയമസഭാ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും idukki ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴിൽ അഞ്ചും എൽ ഡി എഫിനൊപ്പം നിന്നു. പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം, മൂവാറ്റുപുഴ, കോതമംഗലം മണ്ഡലങ്ങളാണ് എൽ ഡി എഫ് നേടിയത്. മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് സമ്പൂർണ്ണ പരാജയമായിരുന്നു. idukki, തൊടുപുഴ മണ്ഡലങ്ങൾ കേരള കോൺഗ്രസിനൊപ്പം നിന്നത് മാത്രമാണ് യു ഡി എഫിന് നേട്ടമായത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ idukki മണ്ഡലത്തിലെ വോട്ടിംഗ് നിലയിൽ ഉടുമ്പൻചോല നിർണായക പങ്കാണ് വഹിച്ചത്. സി പി എം സ്വതന്ത്രനായി മത്സരിച്ച ജോയ്സ് ജോർജിന്റെ വിജയത്തിൽ നിർണായക പങ്കാണ് ഉടുമ്പൻചോല വഹിച്ചത്. അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളാണ് ജോയ്സിന് ഉടുമ്പൻചോല നൽകിയത്. എതിർ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ് കോൺഗ്രസ് കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന മണ്ഡലം നൽകിയത്. ഇതേസമയം ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സാബു വർഗീസ് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ മാത്രം നേടുവാനുമായി. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ കുതിച്ചുചാട്ടമാണ് ഉടുമ്പൻചോലയിൽ എൽ ഡി എഫ് നടത്തിയത്. ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് വോട്ടുകൾക്ക് എം എം മണി വിജയിച്ചപ്പോൾ അൻപതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടുകളാണ് എൽ ഡി എഫിന് നേടുവാനായത്. യു ഡി എഫിലെ അഡ്വക്കേറ്റ് സേനാപതി വേണു നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാല് വോട്ടുകൾ നേടിയപ്പോൾ ബി ഡി ജെ സ്ഥാനാർത്ഥി സജി പറമ്പത്ത് ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകളും നേടി. എന്തായാലും അന്ന് നേടിയ മുൻതൂക്കം രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫ് കാത്തു സൂക്ഷിച്ചു. ഇത്തവണ മുൻ തെരഞ്ഞെടുപ്പിലെ സാഹചര്യമല്ല മണ്ഡലത്തിൽ നിലനിൽക്കുന്നത്. പൂപ്പാറയിലെ കുടിയൊഴിപ്പിക്കലും നിർമ്മാണ നിരോധനവും സി എച്ച് ആറിലെ ഭൂമി പ്രശ്നങ്ങളും വന്യജീവി ആക്രമണവുമെല്ലാം മണ്ഡലത്തെ പിടിച്ചു കുലുക്കുന്നുണ്ട്. പ്രതിസന്ധിയിൽ കൂടെ നിന്നവർക്കായിരിക്കും ഇത്തവണ വോട്ട് ചെയ്യുകയെന്നാണ് ഉടുമ്പൻചോലയുടെ ജനമനസ്സ് പറയുന്നത്. അത് നാളെ അവർ സമ്മതിദാന അവകാശമായി രേഖപ്പെടുത്തും. Election desk, IDUKKIVISION.